കുറ്റിപ്പുറം ചൂണ്ടൽ സംസ്ഥാന പാതയിൽ പള്ളിക്കര റോഡ് അപകടമേഖലയാകുന്നു. 5 വർഷത്തിനിടെ രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. നിരവധി അപകടങ്ങൾ ഇവിടെ സംഭവിക്കുകയാണ്. കുറ്റിപ്പുറം ചൂണ്ടൽ സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം ജാസ് ഹോട്ടലിന് സമീപത്തു നിന്നും പള്ളിക്കര വേളാട്ട് ക്ഷേത്രം ഭാഗത്തേക്ക് പോകുന്ന റോഡ് സ്ഥിരം അപകടമേഖലയായി മാറുന്നതായി പരാതി. 5 വർഷത്തിനിടയിൽ രണ്ട് മരണങ്ങളടക്കം സംഭവിച്ച നിരവധി അപകടങ്ങൾ ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. അപകടങ്ങളിൽ പെടുന്നവരിലേറെയും ഇരു ചക്രവാഹനങ്ങളാണ്. ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റലിനും വളയംകുളത്തിനുമിടയിൽ വലിയ വളവുകൾ ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഇതിനിടയിലുള്ള പള്ളിക്കര വേളാട്ട് ക്ഷേത്രം ഭാഗത്തേക്ക് പോകുന്ന റോഡിലേക്ക് വാഹനങ്ങൾ അശ്രദ്ധമായി തിരിക്കുന്നതാണ് ഏറെയും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. ചങ്ങരംകുളം മാസ് തിയേറ്ററിന് മുൻവശത്തും മുൻപ് അപകടങ്ങൾ പതിവായതോടെയാണ് ഹമ്പുകൾ സ്ഥാപിച്ച് വാഹനങ്ങളുടെ വേഗത കുറച്ച് അപകടങ്ങൾക്ക് പരിഹാരം കണ്ടത്. ഇത്തരത്തിൽ ഹമ്പുകൾ സ്ഥാപിച്ചോ ഡിവൈഡറുകൾ സ്ഥാപിച്ചോ പള്ളിക്കര വേളാട്ട് ക്ഷേത്രം റോഡ് മേഖലയിൽ അപകടങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്.